എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അധ്യാപകരെ, എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഈ വേദിയിൽ നിങ്ങളെ നേരിട്ട് കാണുവാനും നിങ്ങളോട് സംസാരിക്കുവാനും ഒരവസരം നൽകിയ സ്കൂൾ മാനേജ്മെൻറ്റിനോടും അധ്യാപകരോടും എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോടും പ്രത്യേകിച്ച് എന്നെ വേദിയിലേക്ക് ക്ഷണിച്ച ചിന്മയേട്ടനോടും അർഷലേട്ടനോടും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആദ്യമേ തന്നെ നന്ദി. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ബെഞ്ചമിൻ. പപ്പ, അമ്മ, ചേച്ചി എന്നിവരടങ്ങുന്ന കൊച്ചു കുടുംബമാണ് എൻ്റേത്. Sultan Bathery Assumption A U P സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഞാൻ. ഇന്ന് ഈ ഹെറിറ്റേജ് ക്ലബ്ബ് ഉദ്ഘാടന വേദിയിൽ വിദ്യാഭ്യാസത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു ഘടകമാണ് വിദ്യാഭ്യാസവും അച്ചടക്കവും എന്നത്. ഒരു കുട്ടി തൻ്റെ അമ്മയുടെ ഉദരത്തിൽ ആയിരിക്കുമ്പോൾ തന്നെ തൻ്റെ വിദ്യാഭ്യാസം ആരംഭിച്ചു എന്നതാണ് സത്യം. വിദ്യാഭ്യാസം എന്നാൽ വിജ്ഞാന നൈപുണ്യവും വിശ്വാസങ്ങളും ശീലങ്ങളും മൂല്യങ്ങളും കൈവരിക്കുന്നതിനുള്ള പ്രക്രിയയാണെന്ന കാര്യം വിദ്യാർത്ഥികളായ നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അറിവും വ്യക്തിത്വവും മനോഭാവവും വികസിപ്പിക്കുന്നതോടെ ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം മെച്ചപ്പെടുന്നു. ഓരോ കുട്ടികൾക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം അച്ചടക്കവും. ഒരു നല്ല വിദ്യാർത്ഥി എപ്പോഴും തനിക്ക് ലഭിക്കുന്ന ജ്ഞാനത്തെക്കുറിച്ച് ഉത്തമ ബോധ്യമുള്ള വ്യക്തിയായിരിക്കും. അറിവ് നേടാൻ ആഗ്രഹമുള്ള വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഭാവി എന്താണ്, താൻ എന്തിനാണ് പഠിക്കുന്നത്, തൻ്റെ പഠനം എങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ള ഉത്തമമായ ഒരു ബോധ്യവും ദീർഘദൃഷ്ടിയും ഒരു നല്ല വിദ്യാർത്ഥിയുടെ ലക്ഷണങ്ങളാണ്.
എന്നാൽ പുതിയ പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിർമ്മിച്ചതുകൊണ്ടോ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാരി കൂട്ടിയത് കൊണ്ടോ കാര്യമില്ല. അതിൽ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം വളർന്നു വരുന്നുമില്ല. അതിനെ മനുഷ്യൻ മനുഷ്യത്വം സംഭാവന ചെയ്യാനുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കുന്ന ഗുരുക്കന്മാർക്ക് കൂടിയുണ്ട് പങ്ക്. വിദ്യാഭ്യാസത്തെ ഭക്ഷണം നേടുന്നതിനുള്ള ഉപാധിയായല്ല കാണേണ്ടത്. അങ്ങനെയെങ്കിൽ പക്ഷികൾക്കും മൃഗങ്ങൾക്കും വിദ്യാഭ്യാസം ഇല്ലാതെ തന്നെ ഇര നേടാൻ സാധിക്കുന്നുണ്ട്. കേവലം ബൗദ്ധിക നേട്ടങ്ങൾക്കുപരിയായി ജീവിതത്തിൽ തന്റെ കർത്തവ്യങ്ങൾ പാലിക്കുന്ന വഴി പ്രാപ്തമാക്കുന്ന നന്മ സമൂഹത്തിന് മുഴുവനായും നൽകുന്നത് കൊണ്ട് മാത്രമേ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ അച്ചടക്കത്തിന്റെ കാര്യത്തിൽ നാം ഏറെ പിന്നോട്ട് പോകാൻ ലഹരി വസ്തുക്കളുടെ ഉപയോഗം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ കണക്ക് പ്രകാരം ശരാശരി കേരളത്തിൽ ലഹരി വസ്തു ഉപയോഗിക്കുന്നവരുടെ പ്രായം ഇരുപത്തിയെട്ട് വയസ്സാണെങ്കിൽ ഇന്നത് പന്ത്രണ്ട് വയസ്സെന്ന രീതിയിലേക്ക് കുറഞ്ഞിരിക്കുന്നുവെന്ന് പഠനം തെളിയിക്കുന്നു. ലഹരി എന്ന് പറയുമ്പോൾ നാം ആദ്യം ചിന്തിക്കുന്നത് ആൺകുട്ടികളെ കുറിച്ചാണ്. എന്നാൽ ഇക്കാലത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ സുരക്ഷിതരല്ല എന്ന സത്യം വിദ്യാർത്ഥികളായ നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. വരും തലമുറയുടെ നട്ടെല്ലാകേണ്ട യുവജനങ്ങൾ നമ്മുടെ ഈ തൃശ്ശൂർ നഗരത്തിന്റെ മധ്യത്തിൽ എം ഡി എം എ പോലുള്ള അതിമാരകമായ മയക്കുമരുന്നുമായി പോലീസ് പിടിയിലായത് ദൈവത്തിന്റെ നാട് എന്ന് അഭിമാനിക്കുന്ന നമ്മുടെ പ്രബുദ്ധ കേരളം നവമാധ്യമ സോഷ്യൽ മീഡിയയിലൂടെ കണ്ണു നിറഞ്ഞുകൊണ്ട് നോക്കിക്കാണുന്നതാണ്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇങ്ങനെയുള്ള കേസുകളും കാര്യങ്ങളുമൊക്കെ നാം ദിനം പ്രതി സോഷ്യൽ മീഡിയയിലൂടെ വായിച്ചും കേട്ടുമൊക്കെ അറിയുന്നതാണ്. ഇതൊക്കെ മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്തം നമ്മളിൽ ഓരോരുത്തരിലുമുണ്ട്. പല ഭാഷകളിലും ശാസ്ത്രങ്ങളിലുമുള്ള അറിവ് നൽകുക മാത്രമല്ല, സംസ്കാര സമ്പന്നമായ ഒരു ജനതയെ വാർത്തെടുക്കാൻ സഹായിക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രധാന ലക്ഷ്യം. ബാഹ്യമായ ആന്തരികമായ വിനയം ആവശ്യമാണ്. വസ്ത്രധാരണത്തിൽ, പെരുമാറ്റത്തിൽ ഇതിലേറെ പ്രാധാന്യം ആന്തരികമായ അച്ചടക്കത്തിലുണ്ട്. സ്നേഹം, പരിഗണന, സാമ്പത്തിക ഭദ്രത എന്നിവയെല്ലാം എനിക്ക് വേണമെന്ന് ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്കും നാട്ടുകാർക്കും അത് ആവശ്യമാണ് എന്ന ബോധ്യം വിദ്യാഭ്യാസത്തിലൂടെ വളർത്തിയെടുക്കണം. ഇത്തരം മനോഭാവമുള്ള വിദ്യാർത്ഥികൾ ഓരോ സ്ഥാപനത്തിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ, സഹായിച്ചും സഹകരിച്ചും വളരുമ്പോൾ, ശത്രുതയും വിദ്വേഷവും ഇല്ലാത്ത ഒരു ജനത, ഒരു നാട്, ഒരു ലോകം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. വിദ്വേഷം ഇല്ലാത്ത ശാന്തയും സമാധാനവും കളിയാടുന്ന ഒരു ലോകത്തെ വാർത്തെടുക്കാൻ ഓരോ വിദ്യാലയത്തിനും സാധിക്കട്ടെ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട്, ഇന്ന് ഹെറിറ്റേജ് ക്ലബ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.